ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അധികാരം ആദരവിന് വഴിമാറുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്. എളിമ മറ്റുള്ളവർ എന്തു പറയുമെന്നുള്ള വിചാരത്തെക്കുറിച്ചല്ല, ദൈവം തനിക്ക് വേണ്ടി നന്മകൾ ചെയ്തു തരുമെന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പേരാണ്. അതുകൊണ്ടാവണം ഒരു മകളെക്കുറിച്ചുള്ള ആകുലത, രോഗാവസ്ഥയിലായിരിക്കുന്ന മകൾക്ക് വേണ്ടിയുള്ളൊരു പിതാവിൻ്റെ സങ്കട പ്രാർത്ഥന. അതുകൊണ്ടവൻ മറ്റെല്ലാം മറക്കുന്നുണ്ട്. മനുഷ്യരെന്ത് ചിന്തിക്കുമെന്നുള്ള ചിന്താഗതികൾ, തൻ്റെ അധികാരത്തെക്കുറിച്ചുള്ള അഹങ്കാര മനോഭാവങ്ങളൊക്കെ വിടുന്നുണ്ട്. എല്ലാത്തിൻ്റെയും നാഥൻ്റെ മുമ്പിൽ ആദരവോടെ നിൽക്കുവാനും പ്രാർത്ഥിക്കുവാനും അപേക്ഷിക്കുവാനും തൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിക്കുവാനുമുള്ളൊരു മനുഷ്യൻ്റെ തീക്ഷ്ണത, അതാണ് വചനത്തിൻ്റെ ഏറ്റവും വലിയ നന്മയായി സൂചിപ്പിക്കപ്പെടുന്നത്. അധികാരമുണ്ടെങ്കിലും അവകാശമുണ്ടെങ്കിലും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല എന്ന് വലിയ തിരിച്ചറിവുണ്ട്. രോഗാവസ്ഥയിലായിരിക്കുന്ന മകളെ പരിരക്ഷിക്കാനും സംരക്ഷിക്കാനുമൊക്കെ ബാധ്യതകളുണ്ട്. എന്നാൽ ചിലപ്പോൾ രോഗസൗഖ്യം നടത്തിക്കൊടുക്കുവാൻ ഒരു പിതാവിന് സാധിക്കാതെ വരുമ്പോൾ ഒരു തിരിച്ചറിവ് കിട്ടുന്നുണ്ട്. അതിനെല്ലാം കഴിയുന്നൊരു ദൈവം കൂടെയുണ്ടല്ലോ. ആ ദിവ്യപുത്രൻ്റെ മുമ്പിലൊന്ന് പ്രണമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ആദരവോടെ സമർപ്പിക്കുമ്പോൾ, വിശ്വാസത്തോടെ വിളിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ നൊഴിഞ്ഞു മാറുന്നത്? നമ്മളോടൊപ്പം ഇങ്ങനെ നമ്മുടെ ഭവനത്തിലേക്ക് വരുന്നൊരു ദൈവസാന്നിധ്യത്തെയാണ് വചനം വരച്ചു കാട്ടുന്നത്. എത്ര സന്തോഷത്തോടു കൂടിയാണ് നമ്മുടെ പ്രാർത്ഥനകളും ആവശ്യങ്ങളുമൊക്കെ നമ്മുടെ ദൈവം കേൾക്കുന്നത്, നമുക്ക് വേണ്ടി ഇങ്ങനെ വഴികളൊരുക്കുന്നത്, നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നത്, നമ്മുടെ ജീവിതങ്ങളിലേക്ക് എത്തപ്പെടുന്നത്, നമ്മുടെ ഭവനങ്ങൾ സന്ദർശിക്കുന്നത്, നമ്മുടെ മക്കളെ കൈപിടിച്ചുയർത്തുന്നത്, അവർക്ക് വേണ്ടി അനുഗ്രഹവർഷം ചൊരിയുന്നത്. പ്രാർത്ഥിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ പ്രവർത്തിക്കുവാൻ ദൈവമുണ്ടെന്ന് വിശ്വസിക്കാം. നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ വിസ്മയങ്ങൾ കാണാൻ സാധിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഒരു പിതാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് അത്രത്തോളം ആഴമുണ്ട്, ആത്മാർത്ഥതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മറ്റു മനുഷ്യർ ചിന്തിക്കുന്നതിനെക്കുറിച്ചോ എന്ത് പറയുന്നതിനെക്കുറിച്ചൊന്നും ആയിരുന്നില്ല. ദൈവം കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, വലിയൊരു അനുഭവങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ഇനി കർത്താവിൻ്റെ ഊഴമാണ്. ഒരു സാധാരണക്കാരൻ്റെ നിലവിളി അവനെപ്പോഴും സ്വീകാര്യമാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയും നിലവിളികളുമൊക്കെ സ്വർഗത്തിലെത്തപ്പെടുന്നുവെന്ന് നാം വിശ്വസിക്കേണ്ടി വരികയാണ്. അതുകൊണ്ടാവണം മറ്റെല്ലാം നീക്കിവെച്ച് ആ പിതാവിനോടൊപ്പം യാത്രയാകുന്നത്, ആ ഭവനം അനുഗ്രഹിക്കപ്പെടുന്നത്, ആ ഒരു കുഞ്ഞ് സൗഖ്യത്തിലേക്ക് തിരികെ എത്തുന്നത്. ബാലികെ എഴുന്നേൽക്കുവിനെന്ന വാക്ക് ജീവനിലേക്ക് പിടിച്ചുയർത്തുവാൻ ദൈവത്തിന് എന്തുമാത്രം ശക്തിയുണ്ട്, കഴിവുണ്ടെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ഭയചകുലിതരായ അപ്പോസ്തലന്മാരോട് ക്രിസ്തു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിങ്ങളിപ്പോഴും ഭയപ്പെടുന്നത് എന്തുകൊണ്ട്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലേ? ഇന്നും ആ പിതാവിനോട് പറയുന്ന വാക്കും അതുതന്നെയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി. ജീവിത പ്രതിസന്ധികൾ പലപ്പോഴും തകർന്നു തരിപ്പണമാകുമ്പോഴും ആശകൾ നഷ്ടപ്പെട്ടു പോകുമ്പോഴും അർത്ഥമില്ല എന്ന് തോന്നുമ്പോഴും അവകാശമില്ല എന്ന് വാദിക്കുമ്പോഴുമൊക്കെ ഓർത്തെടുക്കാം, നമ്മുടെ ഏത് അവസ്ഥകളും മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട്.
ആ സാന്നിധ്യത്തെ ഒന്ന് വിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും നിനക്ക് മനസ്സുണ്ടെങ്കിൽ ജീവിതം എന്തുമാത്രം നന്മകൾക്ക് വഴി തുറക്കപ്പെടും. ഞാൻ എന്തൊക്കെയോ ആകുന്നു, എനിക്കെല്ലാം സാധിക്കുമെന്ന തിരിച്ചറിവുകളല്ല, എനിക്ക് സാധിക്കാത്തതുപോലും സാധ്യമാക്കുന്നൊരു ദൈവമുണ്ടെന്നുള്ളൊരു ചിന്തയാണ് നമ്മുടെ വിശ്വാസത്തിൻ്റെ അഴകെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓർത്തെടുക്കാം, എല്ലാം എന്നെക്കൊണ്ട് സാധിക്കുന്നതല്ല, പക്ഷെ എനിക്ക് സാധിക്കുന്നവ ചെയ്യുവാൻ പറ്റുമ്പോൾ അതിനേക്കാൾ അസാധ്യമായവ സാധ്യമാക്കി തരുന്നൊരു ദൈവ സാന്നിധ്യം നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാവും. ഇനിയും ജീവിതത്തിൽ ഇങ്ങനെ തളർന്നു പോകുന്ന, മരണാവസ്ഥയിലേക്ക് പോകുന്ന, ജീവിതം ഇങ്ങനെ അർത്ഥമില്ലാതെ പോകുമ്പോഴൊക്കെ തലീത്താക്കും എന്ന വാക്ക് വീണ്ടും കേൾക്കുന്നുണ്ട്. എഴുന്നേൽക്കുവാനുള്ളതാണ്, ഒരു ആഹ്വാനമാണ്. ജീവിതത്തിലേക്ക്, നന്മയിലേക്ക്, പ്രകാശത്തിലേക്ക്, അനുഗ്രഹത്തിലേക്ക് വീണ്ടും എഴുന്നേറ്റ് ജീവിക്കുവാൻ ക്രിസ്തു നമ്മളെ കൈപിടിച്ചുയർത്തുന്നുണ്ട്. നമുക്കിനി പരിചരിക്കാം. ദൈവം നമ്മളെ ഏൽപ്പിക്കുന്നവയൊക്കെ നന്മയുള്ളതാണ്. നന്മയായി രൂപപ്പെടുവാനായിട്ട് പ്രാർത്ഥിക്കാം. മാതാപിതാക്കളുടെ വലിയൊരു ഉത്തരവാദിത്വത്തെക്കുറിച്ചും ഇനി മക്കൾ അനുഭവിക്കുന്ന സ്നേഹത്തെക്കുറിച്ചുമൊക്കെ വചനം നന്നായി പഠിപ്പിക്കട്ടെ. മക്കൾക്ക് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ, അതിനത്രത്തോളം ആഴവും ആത്മാർത്ഥതയുണ്ടെങ്കിൽ നിങ്ങളുടെ ഏത് പ്രാർത്ഥനകൾക്കും ഫലമുണ്ടാകുമെന്ന് കൂടി നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് എഴുന്നേൽക്കാം, വിശുദ്ധി പ്രാപിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. ഇത്ര വലിയ വിസ്മയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടത്തിത്തരുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം എന്നും കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആമീൻ.